നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പുതിയ റെയിൽവേ വിജ്ഞാപനം വരുന്നു. 2,570 ഒഴിവുകളുണ്ട്. ഒക്ടോബർ 14 വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. കൂടുതൽ വാർത്തകൾ ഇങ്ങനെയാണ്. Junior Engineer JE, Depot Material Superintendent DMS, Chemical and Metallurgical Assistant CMA തസ്തികകളിലേക്കാണ് അവസരങ്ങളുമായി റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് RRB വന്നിട്ടുള്ളത്. 2,570 ഒഴിവുകളുണ്ട് എന്ന് പറയുന്നു. ഒക്ടോബറിലാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. ഈ റിക്രൂട്ട്മെന്റിന്റെ ഹ്രസ്വ വിജ്ഞാപനമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. എംപ്ലോയ്മെന്റ് ന്യൂസിൽ പ്രസിദ്ധീകരിച്ച അറിയിപ്പ് പ്രകാരം ഓൺലൈൻ അപേക്ഷാ പ്രക്രിയ ഒക്ടോബർ 31-ന് ആരംഭിച്ച് 2025 നവംബർ 30 വരെ തുടരുമെന്ന് പറയുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക RRB പോർട്ടലായ rrbapply.gov.in വഴി അപേക്ഷിക്കാം. RRB JE റിക്രൂട്ട്മെന്റിന്റെ പ്രായപരിധി എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ്. 2026 ജനുവരി 1 പ്രകാരമാണ് വയസ്സ് കണക്കാക്കുന്നത്. സംവരണ വിഭാഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇളവുകൾ ലഭിക്കും. ശമ്പളം തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം 35,400 രൂപയായിരിക്കും. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉണ്ടാകുന്നത് കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ CBT 1 and CBT 2, പിന്നെ രേഖാ പരിശോധനയുണ്ടാകും, വൈദ്യപരിശോധനയും. യോഗ്യതാ മാനദണ്ഡം: ഉദ്യോഗാർത്ഥികൾക്ക് തസ്തികയ്ക്ക് അനുയോജ്യമായ സാങ്കേതിക യോഗ്യത ഉണ്ടായിരിക്കണം. JE അനുബന്ധ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ സയൻസ്, IT അല്ലെങ്കിൽ അനുബന്ധ വിഷയങ്ങളിൽ ഡിപ്ലോമയോ ബിരുദമോ ഉണ്ടായിരിക്കണം. BE, BTech എന്ന ബിരുദമാണ് ഉണ്ടായിരിക്കേണ്ടത്. CMA തസ്തികകളിലേക്ക് ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയിൽ ബിരുദമുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. വിശദമായ വിദ്യാഭ്യാസ യോഗ്യതകൾ അപേക്ഷ ആരംഭിക്കുന്ന തീയതിയോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന പൂർണ്ണ വിജ്ഞാപനത്തിൽ ലഭ്യമാകും. ഇത് ഹ്രസ്വ വിജ്ഞാപനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിലവിൽ RRB 368 Section Control Officer SCO തസ്തികകളിലേക്കും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അതിലേക്ക് ബിരുദധാരികളായ ഉദ്യോഗാർത്ഥികൾക്ക് 2025 ഒക്ടോബർ 14 വരെയാണ് അപേക്ഷിക്കാവുന്നത്. അപേക്ഷാ ഫീസ് 2025 ഒക്ടോബർ 16 വരെ അടയ്ക്കാവുന്നതാണ് ഈ പരീക്ഷകൾക്ക്. അതായത് RRB 368 section control ഓഫീസറിലേക്ക് വിളിച്ചതാണ്. ഒക്ടോബർ 14 വരെ അപേക്ഷിക്കാൻ സമയമുള്ളത്. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള 2,570 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നതിന് അപേക്ഷാ പ്രക്രിയ ഒക്ടോബർ 31-നാണ് ആരംഭിക്കുന്നുള്ളൂ. 2025 നവംബർ 30 വരെയാണ് അതുള്ളത്. അപ്പോൾ രണ്ട് പരീക്ഷാ തീയതികളും തമ്മിൽ മാറിപ്പോകേണ്ട. 2025 നവംബർ 30 വരെ അപേക്ഷിക്കാവുന്നത് ഈ പറഞ്ഞ ഒഴിവുകളിലേക്കാണ്. അതായത് Junior Engineer, Depot Material Superintendent, Chemical and Metallurgical Assistant എന്നീ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ, 2,570 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനാണ് നവംബർ 30 വരെ സമയമുള്ളത്. ഇതിനോടൊപ്പം തന്നെ റെയിൽവേ തന്നെ പ്രഖ്യാപിച്ച മറ്റൊരു ഒഴിവിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. അതിലേക്ക് ഒക്ടോബർ 14 വരെ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ തൊഴിൽ വാർത്തകളുമായി വീണ്ടും വരാം. Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.